കേരള ഉള്ളാടൻ മഹാസഭയുടെ കുന്നത്തുനാട് താലൂക്ക് രൂപീകരണവും തെരഞ്ഞെടുപ്പും പെരുമ്പാവൂർ ദർശനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി സമുദായ സംഘടനയാണ് കേരള ഉള്ളാടൻ മഹാസഭ. കേരളത്തിലെ 8 ജില്ലകളിലായി പ്രവർത്തനവും പോരാട്ടങ്ങളും നടത്തുന്നു. ജില്ലാ പ്രസിഡന്റ് അൽഫോൻസ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഗിരിജ രാജു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ശിവദാസ് കണ്ണമാലി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസം, ജോലി, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി എന്നിവയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും തുടരുമെന്നും ഉദ്ഘാടകൻ അറിയിച്ചു. സംസ്ഥാന മൂപ്പൻ രാജു, ജില്ലാ മൂപ്പൻ ജനാർദ്ദനൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുകുമാരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷീമോൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മഹേശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മധു, ഖജാൻജി ബാബു, സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറി ഉണ്ണി, സംസ്ഥാന സെക്രട്ടറി ഷർമിള എന്നിവരും ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും സംബന്ധിച്ചു. എൻ സി അയ്യപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. ശിവൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.